സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം. പൊന്നോമനകൾക്ക് സ്കൂളിലേക്ക് ആവശ്യമായ ബാഗുകളും ഷൂസുകളും ബ്രാൻഡഡ് തന്നെ വേണം, അതും മിതമായ നിരക്കിൽ. സ്കൂളിലേക്ക് ആവശ്യമായ ബാഗുകളുടെയും ഷൂസുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന ഒരുങ്ങിക്കഴിഞ്ഞു. സ്കൂൾ സീസണോടനുബന്ധിച്ച് എല്ലാ ബാഗുകളും പാദരക്ഷകളും കുറഞ്ഞ നിരക്കിൽ അന്നയിൽ നിന്നും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസുകളുമായി നിങ്ങളുടെ പൊന്നോമനകൾ ഇനി സ്കൂളിലേക്ക്. മിതമായ നിരക്കിൽ അന്നയോടൊപ്പം ഈ school season. Anna footwear, opposite Canara Bank, main road, Chelakkara. തിരുവില്വാമലയിൽ കുരങ്ങന്മാരുടെ ശല്യം വർദ്ധിച്ചുവരുന്നു. പരിഭ്രമവുമായി നാട്ടുകാർ. തിരുവില്വാമല 6-ാം വാർഡിൽ നെടുങ്ങാട്ടുപടി കൊല്ലാക്കൽ പ്രദേശത്താണ് വ്യാപകമായി കുരങ്ങന്മാരുടെ ശല്യം വർദ്ധിച്ചുവരുന്നത്. ഓടുമേഞ്ഞ വീടിനു മുകളിൽ കൂട്ടമായി എത്തുന്ന വാനരന്മാർ ഓടുപൊളിച്ച് വീടിനകത്ത് കടന്ന് ഭക്ഷണ സാധനങ്ങളും മറ്റും അകത്താക്കുകയാണ്. വീട്ടിൽ ആൾവാസമുണ്ടെങ്കിൽ തന്നെ കൂട്ടമായി എത്തുന്നതിനാൽ വീട്ടുകാർക്ക് നേരിടാനും ഭയപ്പാടാണ്. ഓടിച്ചു വിടുകയാണെങ്കിലും വീണ്ടും അവ സംഘമായി എത്തിച്ചേരുന്നുണ്ട്. കുരങ്ങന്മാർ പ്രദേശത്തെ നാരായണൻ ചെട്ടിയാരുടെ ഓടിട്ട വീടിന്റെ ഓട് പൊളിച്ച് വീടിനകത്ത് കടന്ന് വലിയ നാശനഷ്ടങ്ങളാണ് കഴിഞ്ഞ ദിവസം വരുത്തിവെച്ചത്. കൂടാതെ സമീപത്തെ ഓടുമേഞ്ഞ വീട്ടിലും വാനരന്മാർ കയറിയിറങ്ങി. ഇതുമൂലം മഴ സമയത്ത് വീടിനകത്ത് വെള്ളം കയറി വാസയോഗ്യമല്ലാതായിരിക്കുകയാണ്. ഫോറസ്റ്റ് അധികൃതരെ വിവരമറിയിച്ചതിനെ തുടർന്ന് അവർ എത്തിച്ചേർന്നിരുന്നു. കുരങ്ങന്മാരെ തുരത്തുവാനുള്ള നിർദ്ദേശത്തിന്റെ ഭാഗമായി അവയ്ക്ക് പഴത്തിലും മറ്റും മുളക് ചേർത്ത് നൽകിയാൽ പിന്നീട് കുരങ്ങന്മാർ എത്തില്ലെന്നറിയിച്ചെങ്കിലും യാതൊരു ഫലവുമില്ലെന്നാണ് പ്രദേശവാസികളുടെ അനുഭവം.
ഒരാഴ്ചയായിട്ട് എൻ്റെ വീട്ടിൽ മാത്രമല്ല, പരിസര പ്രദേശങ്ങളിലും ഒരു അഞ്ചാറ് കുരങ്ങന്മാരുടെ ശല്യമാണ്. വീടിനകത്ത് വന്നിട്ട് ഉള്ള സാധനങ്ങളൊക്കെ എടുത്തിരിക്കുകയാണ്. ചോറ്, അതുപോലെ തന്നെ ആട്ടമാവ്, അത് ഇതൊക്കെ എടുത്ത് തിന്നുക. പിന്നെ തൊടി കയറിയിട്ട് തേങ്ങ ഇടുക, ഇളനീര് കുടിക്കുക, ഇതൊക്കെയാണ്. കുരങ്ങന്മാരെ കൊണ്ട് ഭയങ്കര ശല്യമായിരിക്കണം. ഫോറസ്റ്റ് ഓഫീസിൽ പറഞ്ഞതാണ്, പക്ഷെ അവർ വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് ടിപ്സൊക്കെ പറഞ്ഞു തന്നു. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടായില്ല. അവരിങ്ങനെ വന്ന് പോകാന്നല്ലാതെ ഞങ്ങളെ ശല്യം ചെയ്യാന്നല്ലാതെ ഒരു നിവൃത്തിയില്ല. അപ്പോൾ അത് അടുത്തൊരു വീട്ടിലും എൻ്റെ വീട്ടിലൊക്കെ ഓടൊക്കെ പൊളിച്ച് അവരുടെ ഉള്ളിൽ കഴിഞ്ഞ ആഴ്ച ഫുള്ള് വെള്ളമായിരുന്നു. ഓട് പൊളിച്ച് അകത്ത് കയറി. ഞങ്ങൾ ഭയങ്കര ദ്രോഹമാണ്. നിങ്ങളെന്തെങ്കിലും കണ്ടറിഞ്ഞ് ചെയ്യുക. ഇതിൻ്റെ ആരാ അധികാരപ്പെട്ടവരിച്ചാൽ അവരൊന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ഞങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഇവരെത്രയും പെട്ടെന്നൊന്ന് തുരത്താൻ വേണ്ടി എല്ലാവരും തയ്യാറാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
CCV news, Thiruvilwamala.